ഏറെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ബഹുമാന്യരായ നാട്ടുകാരെ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവത്തിനല്ല, ഒരു അസ്വാഭാവികതയിലല്ല. ഞാൻ പറയുന്നു, കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ, പിണറായി സർക്കാരിന്റെ ഒരു മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധതയുടെ ഒരു തുടർച്ചയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇതൊരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതൊരിക്കലും ഒരു അസ്വാഭാവികതയല്ല. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ സ്വാഭാവികമായ മുസ്ലിം വിരുദ്ധതയുടെ പ്രകടമാകുന്ന ചില വസ്തുതകൾ മാത്രമാണ് നമ്മുടെ മുന്നിൽ വെളിവാകുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ സംഭവിച്ചത് 50% വെട്ടിക്കുറച്ചു എന്നതാണ്. ഞാൻ പറയുന്നു, അത് മുഴുവനുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ മുഴുവനുണ്ടായിരുന്ന കാലത്ത് അവർ ചെലവഴിച്ച തുകയുടെ ഒരു അംശം നിങ്ങൾ പരിശോധിക്കണം, 2%. ഞാൻ പറയുന്നു, 2% ചിലവഴിക്കാൻ കേരളത്തിലെ ഒരു മന്ത്രി എന്ന പേരിൽ കതറിട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ ജഡത്തെ ഇവിടെ കുടിയിരുത്തേണ്ട കാര്യമില്ല. അത് നമ്മുടെ പ്രാദേശികതയിലെ നമ്മുടെ ലോക്കലായ ഇവിടുത്തെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെയ്യാൻ കഴിയും, അതല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പാമരന് ദാനം ചെയ്യാൻ കഴിയും 2% മുസ്ലിം ന്യൂനപക്ഷത്തിന് നൽകാൻ. അതുകൊണ്ട് ഞാൻ പറയുന്നു, കേരളത്തിലെ ന്യൂനപക്ഷ മന്ത്രി എന്ന പേരിൽ വി അബ്ദുറഹ്മാൻ, ബഹുമാനപ്പെട്ട മന്ത്രി മാമൻ, ആ മാമന്റെ കതറൂരി വിറ്റാൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ രാഷ്ട്രീയ മൂല്യം അതിനേക്കാൾ വരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലുടനീളം മുസ്ലിം ജനവിഭാഗത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പച്ചയായ വേട്ടയാണ്. മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ നടക്കുന്ന ഒരു പച്ചയായ അരികുവൽക്കരണമാണ്. ഇതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകണം. നമുക്കറിയാം, ഇസ്ലാമിക പ്രസ്ഥാനം എന്ന് പറയുന്നത്, SIO എന്ന് പറയുന്നത് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിം അധസ്ഥിത വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരമായി തെരുവിൽ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് ഇന്ന് തുടങ്ങിയതല്ല. പലപ്പോഴും ഇന്ത്യയുടെ തെരുവിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് വേണ്ടി, മുസ്ലിം സമുദായത്തിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവർ നമുക്ക് ചാർത്തിത്തരുന്ന ഒരു ലേബലുണ്ട്, അത് വർഗീയവാദി എന്നുള്ളതാണ്, മതമൗലികവാദി എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അത് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ അത്തരം അട്ടഹാസങ്ങൾ, ആക്രോശങ്ങൾ, നിലവിളികൾ ഇതൊന്നും ഞങ്ങളെ തെല്ലും അലോസരപ്പെടുത്തുന്നില്ല. സത്യം പറയാലോ, നിങ്ങളുടെ വർഗീയ ചാപ്പകൾ ഞങ്ങൾ ഈ വഴിയിലെ പേപ്പട്ടി ശല്യത്തോളം, ശുനക ശല്യത്തോളം ഞങ്ങൾ അലോസരപ്പെടുത്തുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബഹുമാനപ്പെട്ട മന്ത്രി മെസ്സിയുടെ വരവിലും മെസ്സിയുടെ ചിലവിലും മെസ്സിയുടെ മൂളലിലും അതീവ ശ്രദ്ധയുള്ള മന്ത്രിയാണ്. ഞാൻ പറയുന്നു, ആ മന്ത്രിക്ക് ബാക്കി 98% ചെലവഴിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ആ മന്ത്രിക്ക് ചെലവഴിക്കാൻ അറിയാഞ്ഞിട്ടല്ല, കേരളത്തിൽ അർഹരില്ലാഞ്ഞിട്ടല്ല, തികച്ചും കൊടുകാര്യസ്ഥതയാണ്, വംശീയ ബോധമാണ്. കേരളത്തിലെ മുസ്ലിമിനും കേരളത്തിലെ ന്യൂനപക്ഷത്തിനും അവരുടെ അവകാശങ്ങൾ ലഭിക്കുമ്പോൾ, അവർ സാമൂഹിക പുരോഗതി കൈവരിക്കുമ്പോൾ മന്ത്രിക്ക് തോന്നുകയാണ്, മന്ത്രിക്ക് മാത്രമല്ല കേരളത്തിലെ ഒരു ബ്രാഹ്മണ്യ സവർണ വരേണ്യ CPM-ന്, അവരുടെ മാർക്സിസത്തിന് അവർക്ക് വയറിൽ വയറിളക്കമാണ്. അഥവാ കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിലെ BJPയുടെ RSSന്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അവർക്ക് വയറിളക്കമാണ്. മുസ്ലിം സമുദായത്തിന് അവർക്ക് അർഹിച്ച ആനുകൂല്യം ലഭിക്കുമ്പോൾ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് കേവലമായൊരു സ്കോളർഷിപ്പിന്റെ പ്രശ്നമല്ല, നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രം പ്രഖ്യാപിക്കുന്നു. നമ്മൾ നിലവിലുള്ളത് മുസ്ലിം സമുദായമുള്ളത് ഒരു റജബിലാണ്, ഒരു ഷഅബാനിലാണ്. അഥവാ നമ്മൾ സുന്നത്ത് നോമ്പെടുക്കുന്ന കാലമാണ്, സുന്നത്ത് നോമ്പുകൾക്ക് പുണ്യമുള്ള കാലമാണ്. അതുകൊണ്ട് ഒന്ന് മാത്രം പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു, ആ സുന്നത്ത് നോമ്പുകളോടൊപ്പം ഞങ്ങൾ ഒരു രാഷ്ട്രീയ വ്രതത്തിന് കൂടി ഇവിടെ നിയ്യത്ത് വെക്കുകയാണ്. കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി അവരുടെ അവകാശങ്ങളെ വകവെച്ച് കൊടുക്കുന്നത് വരെ ഈ തെരുവ് വിടാൻ ഞങ്ങൾ തയ്യാറല്ലെന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വ്രതത്തിനാണ് ഞങ്ങൾ ഒരു തുടക്കം വെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.